ഇന്നും ഇന്നലെയല്ലേ തുടങ്ങിയത്, 19 വർഷമായി. എന്തെങ്കിലും ഉണ്ടാക്കിയാൽ തിന്നാൻ മാത്രം മുന്നിലുണ്ട്. എനിക്ക് പ്രായം കൂടിക്കൂടി വരുന്നുണ്ട്. അന്ന് ആർക്കും ആ ചിന്തയില്ല. ന്യൂസ് പേപ്പറേ. ആ ഹലോ, എന്താ ഇപ്പം വരാൻ പറ്റില്ലേ? ഓ നാളെയോ? ശരി, നാളെ തന്നെ വാട്ടോ. പിന്നെന്താ വിശേഷം? ആ പിന്നെന്താണ്? ആ പിന്നെ ആ എന്നാ ശരി കേട്ടോ, ശരി.
മുത്തശ്ശി പാല്.
കിച്ചണിൽ മൂടി വെച്ചിട്ടുണ്ട്, പോയി എടുത്ത് കുടിക്ക്. ഇനി അതും കൂടി കയ്യിലെടുത്ത് തരണ. ശരി, ഞാൻ എടുത്തോളാം. എന്താ എൻ്റെ കണ്ണൊരു മതിരി മങ്ങാണ്? എൻ്റെ കണ്ണട ഞാനിപ്പോൾ എവിടെയാ വെച്ച്? കാണാനില്ലല്ലോ കണ്ണട. ഷോ, എൻ്റെ കണ്ണട എവിടെയും കാണാനില്ലല്ലോ, എവിടെ പോയി? ഒരൊടുക്കത്തൊരു മറവി. ഷേ, ഇതെവിടെ പോയി? എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. എവിടെ പോയി? കാണാനില്ലല്ലോ. അച്ചു, മോളച്ചു, എൻ്റെ കണ്ണട കണ്ട നീ?
അമ്മൂമ്മന്റെ കണ്ണാടി കാണണമെങ്കിൽ കണ്ണാടി പോയി നോക്ക.
എനിക്ക് മുഖമല്ല നോക്കണ്ടേ, പേപ്പർ വായിക്കാൻ കണ്ണടയാണ് തേടുന്നത്.
അമ്മൂമ്മ എന്റെ കൂടെ ഒന്ന് വാ. വാ വാ, ഇങ്ങോട്ട് വാ, എന്റെ ഒപ്പം വാ, ഇങ്ങോട്ട് വാ.
എങ്ങോട്ടെന്നെ വലിച്ചിട്ട് പോണ്?
ഇത് നോക്ക്, കണ്ണാടി നോക്ക് അമ്മൂമ്മ.
ആ, ഇതാ എൻ്റെ തലയിൽ കണ്ണാടി. ഇതിവിടെയാണല്ലേ ഞാൻ ഇപ്പം മറന്നു വെച്ചത്. എനിക്കിതൊന്ന് എടുത്തെന്നാ പോരെ, ഇതെന്തിനാ ഇതുവരെ വലിച്ചിട്ട് തന്നെ വന്നത്?
കാണിച്ചു തന്നതും പോലെ ഇതൊക്കെ വലിയ കൂത്തും.